തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്.
എഴുന്നേര്. എന്താണ് കുറേ നേരമല്ലേ?
അത് നോക്കിയേ, ഇതൊക്കെ പൊട്ടി മൊത്തം നാശമായി.
മൊത്തം വരാമല്ലോ. ഇനിയിപ്പോ ഒരു മൊബൈൽ മേടിക്കേണ്ട അവസ്ഥയല്ലേ ഇപ്പം? എന്തിനാ?
വീണ് വീണ്.
എന്തെങ്കിലും പറ്റിയാടാ?
അച്ഛനോട് ഞാൻ എത്ര ദിവസമായി സൈക്കിൾ ഒന്ന് മാറ്റി തരാൻ പറയുന്നത്.
മൊബൈലും മേടിക്കണം, സൈക്കിളും മേടിക്കണം.
അതെ, ഒരു പണിയുണ്ട്, നമുക്ക് ബത്തേരി പോയിട്ട് വരാം.
ഉം.
നടക്ക്, ഒരു സൈക്കിളും മൊബൈലും അല്ലേ, അതൊക്കെ വഴിയുണ്ട്. വാ.
എന്തിനാടി മിന്റ് വള്ളിലേക്ക് വിളിച്ചിട്ട് വന്ന?
വാ, കാര്യമുണ്ട്, പറയാം. ഷോപ്രിക്സിലേക്ക് പോകാം. ഹായ് ഗായ്സ്, നമ്മുടെ ഷോപ്രിക്സിൽ ബാക്ക് ടു സ്കൂളിന്റെ ഓഫർ വന്നെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
സൈക്കിൾ വെറുതെ കൊടുക്കണ്ടോ ഇവിടെ?
പേപ്പർ ഗ്രിഡിന്റെ നോട്ടിനാണെങ്കിൽ ഫ്ലാറ്റ് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫറും ക്ലാസ്മേറ്റിന്റെ നോട്ടിനാണെങ്കിൽ അപ് ടു ട്വന്റി പെർസെൻറ്റേജ് ഓഫറുമാണ് ഉള്ളത്.
ഫോണും സൈക്കിളും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട്
ബാഗിനും കുടയ്ക്കും വാട്ടർ ബോട്ടിലിനും ഒക്കെ അപ് ടു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഓഫർ വരുന്നത്. സുൽത്താൻ ബത്തേരി, പയ്യന്നൂര്, തളിപ്പറമ്പ്, കാഞ്ഞങ്ങാട്, പുതിയ തെരു ഇവിടെയൊക്കെ നമ്മുടെ ഷോപ്രിക്സും ഷോപ്രിക്സിലെ ബാക്ക് ടു സ്കൂൾ ഓഫറും അവൈലബിൾ ആണ്. എടുക്കുന്ന സാധനങ്ങളുടെ എണ്ണം കണ്ടിട്ടാന്ന് തോന്നുന്നു അച്ഛൻ കണ്ണും തള്ളിയോടെ മാറിയിരിപ്പുണ്ട്.
ഞാനോർത്ത് കൊന്നു കൊല വിളിക്കുമെന്ന്. ഇത്രേ ഉള്ളൂ? ഇത്ര സാധനം എടുത്തിട്ടോ?
ആ, അത്രേ ഉള്ളൂ, കുറവാ ഇവിടെ.
ഇനിയിപ്പോ സൈക്കിളും ഫോണും.
ഇവിടെ ബാക്ക് ടു സ്കൂളിന്റെ ഓഫർ വന്നിരിക്കുകയാണ്.
ആ.
അപ്പൊ നമ്മൾ അഞ്ഞൂറ് രൂപേന്റെ കൂടുതൽ ബാക്ക് ടു സ്കൂളിന്റെ ഓഫർ അനുസരിച്ച് വാങ്ങിയെന്ന് വെച്ചോ, അപ്പൊ ഇവര് നമുക്കൊരു സമ്മാന കൂപ്പൺ തരും.
ആ. ആ.
ഇവരത് ദിവസവും നറുക്കെടുപ്പ് നടത്തും.
ആ.
അപ്പൊ അതിൽ വിൻ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഫോണും ഒരു സൈക്കിളും ഗിഫ്റ്റ് കിട്ടും.
അപ്പൊ ഞാൻ സൈക്കിൾ മേടിച്ചു തരാവേ, നിനക്ക് ഫോണും മേടിച്ചു തരാവേ.
ആ ആ പോ.
അപ്പൊ പോന്നോ? പോലെ സമയം പോയി.